ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി അതിഷി അധികാരമേൽക്കുമ്പോൾ അവരെ കാത്തിരിക്കുന്നത് വലിയ കടമ്പകളാണ്. നിയുക്ത മുഖ്യമന്ത്രിയായി പ്രഖ്യാപനം ഉണ്ടായതിന് പിന്നാലെ തന്നെ കേജ്രിവാളിന്റെ കയ്യിലെ പാവയെന്നും ഡമ്മി മുഖ്യമന്ത്രി എന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്നുൾപ്പെടെ ഉയരുമ്പോൾ അത്ര എളുപ്പമാകില്ല അതിഷിയുടെ തലസ്ഥാന ഭരണം. ലഫ്റ്റനന്റ് ഗവർണറുമായും കേന്ദ്ര സർക്കാരുമായും പോരാടി വേണം പദ്ധതികളേറെയും നേടാൻ. മാത്രമല്ല, മുതിർന്നവരെ മാറ്റി നിർത്തി അതിഷിയെ മുഖ്യമന്ത്രിയാക്കിയതിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തിയുള്ളവരുമുണ്ട്. മുന്നോട്ട് പോകണമെങ്കിൽ അവരെയും ഒപ്പം കൂട്ടേണ്ടതുണ്ട്. എന്നാൽ അതിഷിക്ക് ഇതൊക്കെ പക്വമായ ഇടപെടലിലൂടെ സാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മദ്യനയ അഴിമതി കേസിന്റെ പ്രതിസന്ധിയിൽ പോലും ഡൽഹി ഭരണത്തിന്റെ നെടും തൂണായി സധൈര്യം നിന്ന നേതാവാണ് അതിഷി. കേജ്രിവാളിന്റെ അഭാവത്തിൽ പാർട്ടിയുടെയും ഭരണത്തിന്റെയും കടിഞ്ഞാൺ നിയന്ത്രിച്ചത് അതിഷിയാണ്. മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് വാർത്താ സമ്മേളനങ്ങൾ നടത്തി ആം ആദ്മിയുടെ വക്താവായി നിന്നതും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയെ പ്രതിരോധിച്ചതും അതിഷിയുടെ നേതൃപാടവം എടുത്തു കാണിക്കുന്നതാണ്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ അടയ്ക്കപ്പെട്ട സമയത്ത് BJPക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമുയർത്തി ദേശീയ തലത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ അതിഷി എന്ന 43 വയസ്സുകാരിയെ കുറിച്ച് കൂടുതൽ അറിയാം. കേജ്രിവാൾ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസം, ധനകാര്യം, റവന്യൂ, നിയമം അടക്കം ഏറ്റവും അധികം വകുപ്പുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അതിഷിയാണ്. AAPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയാണ് അവർ. ഇടതുപക്ഷ പ്രവർത്തകരായിരുന്നു അതിഷിയുടെ അച്ഛനമ്മമാർ. ഡൽഹിയിൽ ജനിച്ച അതിഷി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ ചരിത്രത്തിൽ ബിരുദം നേടിയ ശേഷം ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയിട്ടുണ്ട്. ആന്ധ്രയിലെ ഋഷിവാലി സ്കൂളിൽ അധ്യാപികയായി ജോലി ആരംഭിച്ച അതിഷി പിന്നീട് സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. മധ്യപ്രദേശിലെ ഭോപ്പാലിനടുത്തുള്ള ഗ്രാമത്തിൽ ജൈവ കൃഷിയുമായി മുന്നോട്ടു പോയിരുന്ന അവർ സന്നദ്ധ സംഘടനാ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. അഴിമതി വിരുദ്ധ പ്രസ്ഥാനങ്ങളിലെ മുന്നണി പോരാളിയായി തലസ്ഥാനത്തെത്തിയ അതിഷി നിർഭയ സംഭവത്തെ തുടർന്ന് നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു. പിന്നീട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരങ്ങളിലടക്കം അതിഷി അംഗമാവുകയും ആം ആദ്മി പാർട്ടിയുടെ നേതൃനിരയിൽ സജീവമാകുകയും ചെയ്തു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് ഗൗതം ഗംഭീറിനെതിരെയായിരുന്നു അതിഷിയുടെ ആദ്യ രാഷ്ട്രീയ പോരാട്ടം. ആ തിരഞ്ഞെടുപ്പിൽ 4.77 ലക്ഷം വോട്ടുകൾക്ക് ഗംഭീറിനോട് പരാജയപ്പെട്ട അതിഷി 2020 സൗത്ത് ഡൽഹിയിലെ കൽക്കാജി മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ആദ്യമായി ഡൽഹി മന്ത്രിസഭയിലെത്തി. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം AAPയുടെ ഗോവ ഘടകത്തിന്റെ ചുമതലക്കാരിയായും അതിഷി പാർട്ടി നിയോഗിച്ചു. മദ്യനയ അഴിമതി ആരോപണ കൊടുങ്കാറ്റിൽ മനീഷ് സിസോദിയയും സത്യേന്ദ്ര ജെയിനും AAP മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതോടെ 2023 അതിഷി മന്ത്രിപദത്തിലേക്ക് എത്തുന്നത്. നിർണായകമായ വിദ്യാഭ്യാസം, ടൂറിസം, പൊതുമരാമത്ത്, സാംസ്കാരിക വകുപ്പുകളുടെ ചുമതലയാണ് അന്ന് അതിഷിക്ക് ലഭിച്ചത്. രാജ്യ തലസ്ഥാനത്തെ സ്കൂളുകളുടെ നിലവാരം ഉയർത്തുന്നതിൽ അതിഷി വഹിച്ച നിർണായക പങ്ക് ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഡൽഹി തിരഞ്ഞെടുപ്പ് വിജയത്തിന് നിർണായക പങ്ക് വഹിച്ച ആപ്പിന്റെ പ്രകടന പത്രിക തയ്യാറാക്കിയ 3 പേരിലൊരാളും അതിഷിയാണ്. ക്രിസ്തുമത വിശ്വാസിയായ വിദേശിയായാണ് BJP അതിഷിയെ മുദ്ര കുത്തിയിട്ടുള്ളത്. അതിന് കാരണം അതിഷിയുടെ പേരിനൊപ്പം ഉണ്ടായിരുന്ന മാർലേന എന്ന പേരാണ്. മാർലേന എന്ന പേര് ഭാരതീയമല്ലെന്നായിരുന്നു BJPയുടെ പ്രധാന ആരോപണം. എന്നാൽ ഇടതുപക്ഷ പ്രവർത്തകരായിരുന്ന അതിഷിയുടെ അച്ഛനമ്മമാർ കാൾ മാർക്സിലെ മാറും വ്ളാഡിമിർ ലെനിനിലെ ലെനയും ചേർത്താണ് മാർലേന എന്ന പേര് അതിഷിക്ക് നൽകിയത്. എന്നാൽ പിന്നീട് 2018 ഓഗസ്റ്റിൽ മാർലേന എന്ന ഭാഗം തന്റെ പേരിൽ നിന്ന് അതിഷി ഉപേക്ഷിച്ചു. പ്രവീൺ സിംഗ് ആണ് അതിഷിയുടെ ഭർത്താവ്. ഡൽഹി നിയമസഭയിലെ അതിഷിയുടെ പ്രസംഗങ്ങൾ എതിരാളികളെ പോലും നിശബ്ദരാക്കിയിട്ടുണ്ട്. സ്വാതി മലിവാളിന്റെ പ്രശ്നം വന്നപ്പോഴും കേജ്രിവാൾ ജയിലിലായപ്പോഴും നെടും തൂണായി നിന്ന അതിഷി പാർട്ടിയെ താങ്ങി നിർത്തി. അതിനാൽ തന്നെ AAPയുടെ നിയമസഭാ കക്ഷി യോഗത്തിൽ കേജ്രിവാൾ തന്നെയായിരുന്നു തന്റെ പിൻഗാമിയായി അതിഷിയുടെ പേര് നിർദ്ദേശിച്ചത്. സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും ശേഷം തലസ്ഥാനത്തെ നയിക്കാൻ ഒരു വനിത എത്തുമ്പോൾ രാജ്യം ഒന്നാകെ അതിഷിയുടെ ഇനിയുള്ള നീക്കങ്ങളെ ആകാംക്ഷയോടെയാണ് നോക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.